Hello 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 hello, എടാ സൗണ്ട് ക്ലിയർ ആണോ? ആ, ഉറുമ്പ് ഹിയർ എന്ന് പറയുന്നുണ്ട്. എടാ ഉറുമ്പ് ഹായ് എടാ, welcome to stream bro. മുപ്പതിന്റെ റെഡിയും കോഡ് തരാം. എടാ റെഡിയും കോഡെല്ലാം നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്യാം. നീ ലൈവ് ഇടുന്ന ടൈമിന് തന്നെ ചോദിക്കല്ല, നമുക്ക് വയ്യ സെറ്റ് ചെയ്യാം. ഡ്രോൺ കാറ്റാടി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് എടാ, welcome to stream. എടാ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് എടാ ഒന്ന് ഷെയർ ആക്കിയേ, ഗ്രൂപ്പിലോട്ട് ഒന്ന് ഷെയർ ആക്കിയേ. എനിക്കെന്തെല്ലോ ഗി- എന്താ എനിക്ക് എന്തെല്ലാം ഗിഫ്റ്റ് അയ അയച്ചെന്നോ? എടാ ഒന്ന് ഷെയർ ആക്കേ, ഒന്ന് ഷെയർ ആക്കേ. എടാ ഞാൻ ഡയമണ്ട് സേവ് ചെയ്യാടാ, അത്യാവശ്യം നല്ല ഡയമണ്ട് എല്ലാം ആവുമ്പോ ഞാനൊക്കെ അയച്ചു തരാം. ഓക്കെ ഓക്കെ, എടാ ഒന്ന് ഷെയർ ആക്കേ, ഒന്ന് ഷെയർ ആക്കേ. ഗ്രൂപ്പിലോട്ടൊന്ന് ലിങ്ക് അയച്ചടാ. എടാ റേഞ്ച് ഇഷ്യൂ ഉണ്ട്, റേഞ്ച് ഇഷ്യൂ ഉണ്ട്. നെറ്റ് ഭയങ്കര ഷോക്കടാ.
ഓക്കെ, നമ്മുടെ പ്രൈസ് പൂൾ ടൂർണമെന്റ് അവിടെ ഫസ്റ്റത്തെ മാച്ചാണ്, ടൂർണമെൻറ്റിലെ ഫസ്റ്റത്തെ മാച്ചാണ്. നമ്മൾ എസ്പെഡാസ് എ ടീം അതുപോലെ ഫാൽക്കൺ ടീം എ ടീമുമാണ്. എടാ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ, എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് ഷെയർ ആക്കാം. അസ്മിൽ ബോസ് ആയെന്ന് പറഞ്ഞിട്ട് ഹൈഡാ, welcome to stream, welcome to the stream bro. എടാ എല്ലാവരും ഒന്ന് ഷെയർ അടിച്ചിട്ടൊന്ന് ലൈക്ക് അടിക്കടാ. ആരും ലൈക്ക് അടിക്കുന്നില്ല, ഒന്ന് ലൈക്ക് അടി. അതൊക്കെ നമ്മൾ സൈഫർ ഡൗൺ ആയ നോക്കുകയാണെങ്കിൽ അബി തീർന്നിട്ടുണ്ട്. ഓക്കെ, ഫാൽക്കൺ ആരാ എടുത്ത? ഓക്കെ, ഫാൽക്കൺ നോക്കണം, നമ്മൾ റസീൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ശിവ മാത്രമുള്ളേ. ശിവന്റെ ഒരു വൺ വി ടു സിറ്റുവേഷൻ ആണ്, വൺ വി ടു സിറ്റുവേഷൻ ആണ്. ഓക്കെ എടാ ശിവ ഗ്ലൂട്ട് കൊടുക്കുന്നടാ. ഓക്കെ, നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എത്ര കൊണ്ട് നമ്മൾ ഫാൽക്കൺ ക്രോ എ ടീം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഫാൽക്കൺ ക്രോ എടുത്തിട്ടുണ്ട്. ഓക്കെ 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 എടാ ഒന്ന് ഷെയർ ആക്കടാ, ഗ്രൂപ്പിലോട്ടൊന്ന് ലിങ്ക് അയച്ചേ. ഓക്കെ, ഫാൽക്കൺ ക്രോ ടീം നോക്കുകയാണെങ്കിൽ നമ്മളെ ഫാൽക്കൺ രണ്ട് കില്ല്, വേറെ ആരും കില്ലില്ല. അതേപോലെ എസ്പെഡാസിൽ നോക്കുകയാണെങ്കിൽ ട്രോക്സിനൊക്കെ ഒരു കില്ല്, അതേപോലെ ജോലിനൊരു കില്ല്, ടൊമാറ്റോ റെസിനൊരു കില്ല്. ഓക്കെ, നമുക്ക് അബിന്റെ കളി നോക്കാം, അബിന്റെ കളി നോക്കാം. എടാ റേഞ്ച് പറ്റ ഷോക്കടാ, എന്തറിയാലോ. ഓക്കെ, ശിവ ഡൗൺ ആയേ. ഓക്കെ, ടൊമാറ്റോ റെസി നോക്കാൻ നമ്മൾ ശിവൻ എടുത്തിട്ടുണ്ട്. Okay, three V four situation ആണ്. ഓക്കെ, ഫാൽക്കൺ നോക്കണം, നമ്മൾ റെസിൻ എടുത്തിട്ടുണ്ട്. ഓ വിഷയം അടിയടാ. നോക്കണ നോക്കണല് എസ്പെഡാസിൽ രണ്ടുപേരുള്ള ഒക്കെ റെസീൻ തീർന്ന്, അതുപോലെ നമ്മളെ ജോലി തീർന്ന്. അവിടെ ഇനി സെഡ് എക്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു വൺ വി ത്രീ സിറ്റുവേഷൻ ആണ്, വൺ വി ത്രീ സിറ്റുവേഷൻ ആണ്. നൈസറാ. രണ്ടാളോടെ രണ്ടാളോടെ രണ്ടാളോടെ. ഓ നമ്മൾ സൈഫർ എ ഡബ്ല്യു വെച്ചിട്ട് നൈസ് നമ്മൾ സെഡ് എക്സ് തന്നെ എടുത്തിട്ടുണ്ട്. എടാ നോക്കുകയാണെങ്കിൽ രണ്ട് റൗണ്ട് നമ്മളെ ഫാൽക്കണാണ് എടുത്തത്. ഡ്രോൺ കാരാടി പ്രൊഡക്ടർ എവിടെയാന്നാ എടാ അറിയത്തില്ലടാ. ബ്ലാക്ക് എഫ് എഫ് ഗെയിമിങ് ഹൈബ്രോ എന്ന് പറയുന്നുണ്ട്. ഹൈഡാ, welcome stream. എടാ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ടൊന്ന് ഷെയർ ചെയ്യേ. എടാ ഇത് കഴിഞ്ഞിട്ടൊരു മാച്ച് കൂടെ ഉണ്ട്. ഈ ഒരു മാച്ച് കഴിഞ്ഞിട്ട് ടൂർണമെൻറ്റിലെ സെക്കൻഡ് മാച്ച് ഉണ്ട്.
എന്തോ എഫ് സി അബി എന്നാ, അബി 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 സീൻ കളി. ഫാൽക്കൺ അബി ഇവരെല്ലാം സീൻ കളി തന്നെ, ഒന്നും പറയാനില്ല. ഓക്കെ, സൈഫർ നോക്കണ ഡബിൾ എ ഡബിൾ വെച്ചാണ് കളിക്കുന്നത്. ഓക്കെ, സൈഫർ അത്യാവശ്യം നല്ല സ്നൈപ്പർ പ്ലെയറാണ്. ഡ്രോൺകാർഡ് നെക്സ്റ്റ് ഗെയിം പ്രൊഡക്ടർ ഇൻവൈറ്റ് ചെയ്യുക. എടാ ഇത് ടൂർണമെൻ്റ് ആടാ. എടാ ഡ്രോൺ കാറ്റാടി, എടാ ഇത് പ്രൈസ് ഫുൾ ടൂർണമെൻറ്റാ, അപ്പം നമുക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എടാ ഇത് ടൂർണമെൻ്റ് ആയതുകൊണ്ടാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഗോഡ് ഗോട്ട് നിസാം, ഗോഡ് നിസാം ഹായടാ ഹായടാ. Welcome to stream bro, welcome to the stream stream. ഒക്കെ നമ്മളെ ഫാൽക്കൺ തീർന്നേ, ഒക്കെ നമ്മളെ ഫാൽക്കൺ തീർന്നിട്ടുണ്ട്. ത്രീ വി ഫോർ സിറ്റുവേഷൻ ആണ്. F C gamer hi bro, big fan പറയുന്നുണ്ട്, thank you മച്ചു. ഓക്കെ, അബി ഡൗൺ ആയി, അബി ഡൗൺ ആയി. Drone card next normal clash squad. എടാ നോർമൽ ക്ലാഷ് സ്ക്വാഡ് നോക്കട്ടെടാ. അടുത്ത എന്തായാലും ഒരു മാച്ച് കൂടെ ടൂർണമെൻറ്റിലത്തെ മാച്ച് ഉണ്ട്, മനസ്സിലായോ? അടുത്തൊരു മാച്ച് കൂടെ ടൂർണമെൻറ്റിലത്തെ മാച്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു സി എസ് എല്ലാം വെക്കാം, സെറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഈ റൗണ്ട് നോക്കണം. നമ്മളെ എസ്പെഡാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, എസ്പെഡാസ് എടുത്തിട്ടുണ്ട്. F F king hello bro, സുഖമല്ലെന്ന്? പിന്നല്ല സുഖാടാ. എടാ ലൈവിലിട്ടിട്ട് കുറേ ആടാ, നെറ്റ് ഇഷ്യൂ നല്ലപോലെ ഉണ്ടായിട്ടെ. പ്ലീസ് ബ്രോ, കുറേ നാളായി. അതന്നെ പറഞ്ഞേ എടാ ലൈവിലിട്ടിട്ട് കുറേ നാളായില്ലേ. എഫ് സി ഗെയിമർ ഇത് ഏത് എഫ് സി എന്നാ ഡേ? എടാ ഇത് ശരിക്കും എഫ് സി ഗെയിമറാണോ? F C gamer hi bro, welcome to stream. എടാ ഇത് ഒറിജിനൽ തന്നെയാണോ? എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. ഫായ്സിനു സീൻ തന്നെ, പിന്നെ അല്ല. ഓക്കെ നോക്കണ രണ്ട് പ്ലേയേഴ്സ് പ്ലേയേഴ്സ് രണ്ട് ടീം അത്യാവശ്യം ഹോൾഡ് ചെയ്താണ് കളിക്കുന്നത്. ഓക്കെ നോക്കാം, രണ്ട് ടീം അത്യാവശ്യം ഹോൾഡ് ചെയ്താണ് കളിക്കുന്നത്. അഭിമാൻ എഫ് സി അബിക്ക് സ്പെക്ക് പോ bro. F C Abi F C അബിക്ക് നമ്മൾ സ്പെക്ക് ചെയ്യാം. എഫ് സി ഗെയിമർ ലോഗോ കണ്ടിട്ട് എന്താടാ തോന്നുന്നത് ബ്രോ? ഞാൻ പ്രിസത്തിലാ ഇത് ലൈവ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പൊ എനിക്ക് കാണാൻ പറ്റത്തില്ല, അതാ പറഞ്ഞേ, വേറൊന്നുമല്ല. ഈ ആപ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് ലോഗോ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാ ചോദിച്ചത്, വേറൊന്നല്ല.
ഓക്കെ, നോക്കണേ, എസ്പെഡാസിൽ രണ്ട് പ്ലേയേഴ്സ്, എഫ് സി ഗെയിമർ ഞാൻ തന്നെ. Thank you thank you thank you. ആ ലോഗോ കാണത്തോണ്ടേ നമുക്ക് എന്താ പറയുക, റിയൽ ആണോ അല്ലയോ ഒന്നും പറയാൻ പറ്റത്തില്ല, അതാ വേറൊന്നുമല്ല. ഗോ നിസാം, ഞങ്ങൾ മാച്ച് എത്ര മണിക്കാണ്? നിങ്ങളുടെ മാച്ച് ഇത് കഴിയുവാടാ, ഈ മാച്ച് കഴിയും നിങ്ങളുടെ മാച്ച് ഉണ്ടാവും. ഓക്കെ, നോക്കണമെങ്കിൽ ഈ റൗണ്ട് നമ്മൾ ഫാൽക്കൺ ക്രോ എടുത്തിട്ടുണ്ട്. ഓക്കെ, ത്രീ വൺ ആയിട്ടുണ്ട്, ത്രീ വൺ ആയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് ഷെയർ ചെയ്യേ. ഇത് രണ്ട് പ്രൈസ് പോലത്തെ സെക്കൻഡ് മാച്ചാണ്. നോക്കണ, ഫാൽക്കൺ അഞ്ചില്ല, അതുപോലെ എഫ് സി അബിക്കൊരു ഇല്ല, സൈഫറിന് രണ്ടില്ല, അതുപോലെ സിവക്ക് രണ്ടില്ല. എസ്പെഡാസ് നോക്കണാൽ ട്രോക്സിന് ഒരു ഇല്ല, അതുപോലെ ജോലി രണ്ടില്ല, സെഡ് എക്സ് നാലില്ല, റസീന് മൂന്നില്ല. F C gamer Falcon crow first or second? Falcon crow first or സെക്കൻഡാ? എങ്ങനെ രണ്ട് ടീമുണ്ട്, രണ്ട് ടീമുണ്ടോന്നാണോ ചോദിക്കുന്നത്? ഫാൽക്കൺ ക്രോ എ ടീമും ബി ടീമും ഉണ്ട് ബ്രോ, അതാ ചോദിച്ചെങ്കിലും കേട്ടോ. ജോലിന്റെ കളി സ്പെക്ക് ചെയ്യാം, ജോലിന്റെ കളി സ്പെക്ക് ചെയ്യാം. ഡ്രോൺ കാറ്റായിട്ട് next normal C S release. എടാ നോർമൽ സി എസ് നമുക്ക് ടൂർണമെൻറ്റിലത്തെ രണ്ട് മാച്ച് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാം. മെയിൻ ഗിൽഡ് പ്ലേയേഴ്സ് ആണോ സെക്കൻഡ് ഗിൽഡ് പ്ലേയേഴ്സ് ആണോ ബ്രോ? ഇത് എന്താ പറയുക, ഇവരെ രണ്ട് ടീമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, എ ടീമും ബി ടീമുമായിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഫസ്റ്റത്തെ ഈ ഒരു മാച്ചിലത്തെ അറിയുന്നത് എ ടീമാണ്, മെയിൻ പ്ലേയേഴ്സാണ് ഇറങ്ങിയത്, മെയിൻ പ്ലേയേഴ്സാണ് ഈ ഒരു മാച്ചിൽ ഇറങ്ങിയത്. സെക്കൻഡ് മാച്ചിൽ അല്ല, നാളത്തേൽ അവരെ ബി ടീമുണ്ട്. ഓക്കെ, ഈ ഒരു മാച്ചിൽ എ ടീമാണ് ഇറങ്ങിയത്. Okay okay two two situation ആയ ടു ടു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, ഫാൽക്കൺ ക്രോ നോക്കുകയാണെങ്കിൽ അബി അതുപോലെ ശിവ ഉണ്ട്. Falcon crow main leader ആരാണെന്ന് അറിയാമോ? നെറ്റ് പോയി, നെറ്റ് പോയി, നെറ്റ് പോയി. ഗിൽഡ് ലീഡർ മെയിനായിട്ട് ആരാ അറിയത്തില്ല. സൈഫറോ ഫാൽക്കൺ ആണോ അറിയത്തില്ല, ഞാൻ നോക്കിയില്ല ബ്രോ.
പിങ് അടിക്കുന്നടാ. എടാ പിങ് ഭയങ്കര ശോകടാ. ഒരു ദിവസം ലൈവ് ഇടാൻ പോലും സമ്മതിക്കത്തില്ല. എന്താ അവസ്ഥ നോക്കണേ. ഓക്കെ, ത്രീ ടു ആയിട്ടുണ്ട്, ത്രീ ടു ആയിട്ടുണ്ട്. എടാ റേഞ്ച് എന്താ എത്ര ഷോക്കായിട്ട് നിൽക്കുന്നത്? ഒരു ദിവസം ലൈവ് ഇട്ടപ്പോൾ എങ്ങനെയാ? Asmil boss X and resin scene. പിന്നല്ല, എവിടെ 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 എനിക്കൊന്ന് സ്വിച്ച് ചെയ്യാൻ പോലും പറ്റുന്നില്ലടാ. ആരേ അമ്മാതിരി പിന്നെ എന്താ ചെയ്യാ? റേഞ്ച് ഭയങ്കര ശോകടാ. എസ്പഡാസ് എന്ന് പറയുന്നുണ്ട്, പിന്നെ അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, സെറ്റക്സ് നമ്മളെ സിവ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫോർ ടു ആയിട്ടുണ്ട്, ഫോർ ടു ആയിട്ടുണ്ട്. അടി ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു മാച്ച് കഴിഞ്ഞിട്ട് ലൈവ് എൻഡ് ചെയ്യുവേ. റേഞ്ച് അത്രയും ഷോ എന്ന് വെച്ചാൽ എന്താ പറയുക. ഓക്കെ, സിവക്ക് എ ഇല്ലേ, സിവക്ക് എ ഇല്ലേ, അതുപോലെ ഫാൽക്കൺ ആറ് ഇല്ലേ. ഒമ്പോ എസ്പഡാസിൽ നോക്കണേ റസീൻ അഞ്ചിലുണ്ട്, അതുപോലെ സെറ്റിക്സ് അഞ്ചില്, ജോലിന് മൂന്നില്, അതുപോലെ ട്രോക്സിന് ഒരു ഇല്ല്. എടാ അബിന്റെ ഈസാന്ന് തോന്നുന്നത്, അബിന്റെ ഈസാന്ന് തോന്നുന്നത്. നമ്മൾ അബിൻ എടുത്തിട്ടുണ്ട്, അബിൻ നോക്കായിട്ടുണ്ട്. ഒക്കെ റസീൻ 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 ഒക്കെ റസീൻ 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 റസീൻ. ഒക്കെ റസീന്റെ ഒരു വൺ വി ത്രീ ആണ്, റസീന്റെ ഒരു വൺ വി ത്രീ ആണ്, റസീന്റെ ഒരു വൺ വി ത്രീ ആണ്.
ഓക്കെ, റസി നമ്മൾ അബി എടുത്തടാ. അബിന്റെ ഈസാന്ന് തോന്നടാ. എന്റെ മോനെ അബി വിഷയം കളിയടാ, ഒന്നും പറയാനില്ല. സീൻ കളി, സീൻ കളി, സീൻ കളി, സീൻ കളി. ഓക്കെ, ഫൈവ് ടു ആയിട്ടുണ്ട്. അഞ്ച് റൗണ്ട് നോക്കണം, നമ്മളെ ഫാൽക്കൺ ക്രോ എടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടേ രണ്ട് റൗണ്ട് മാത്രം നമ്മൾ എസ്പെഡാസ് എടുത്ത്. എടാ പിന്നെയും ത്രിപിൾ നയൻ ആടാ. നെറ്റ് എന്ത് ശോകാടാന്ന്. ഓക്കെ, സൈഫർ സൈഫർ നമ്മൾ ജോൻ എടുത്താ. ഓക്കെ, സൈഫർ നോക്കാം, നമ്മൾ ജോലിന് എടുത്തിട്ടുണ്ട്. Okay, one v three, one v two situation ആണ്. Okay, one v two situation ആണ്. ഓക്കെ, സെഡ് എക്സ് എടുക്കാൻ നോക്കാം. ഓക്കെ, സെഡ് എക്സിന്റെ ഒരു വൺ വി ടു സിറ്റുവേഷൻ ആണ്. ഗില്ല് എടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടേ രണ്ട് റൗണ്ട് മാത്രമാണ് നമ്മൾ എസ്പെഡാസ് എടുത്തിട്ടുള്ളത്. ഓക്കെ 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 മക്കൾ നോക്കുകയാണെങ്കിൽ ഫാൽക്കണിന് ഏഴിലുണ്ട്, അതുപോലെ അബിക്കാറിൽ, സൈഫറിന് അഞ്ചില്, അതുപോലെ ശിവക്കയിൽ. എടാ പിങ് എടാ പിങ് അടിച്ചിട്ട് ഒരാൾ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ശോകാന്ന് നോക്കിയേ. എത്ര ദിവസത്തിന് ശേഷം ഒന്ന് ലൈവ് ഇട്ട്. ഓക്കെ, ജോലി നാല്. ഇനി നമ്മൾ ശിവ മാത്രമല്ല ഫാൽക്കൺ ക്രോള്. ഓക്കെ, ശിവന്റെ ഒരു വൺ വി ത്രീ ആണ്. ഓക്കെ, ശിവന്റെ ഒരു വൺ വി ത്രീ ആണ്.
ഓക്കെ, ശിവനെ നൈസ് നമ്മൾ സെഡ് എക്സ് അങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, സിക്സ് ത്രീ ആയിട്ടുണ്ട്, സിക്സ് ത്രീ ആയിട്ടുണ്ട്. ഓക്കെ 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 കമ്പൊക്കെ അടിക്കാൻ നോക്കാം. അവിടെ നെറ്റ് ഭയങ്കര ഷോക്കടാ, എന്തറിയത്തില്ല. ഓക്കെ, സെഡ് എക്സ് ഒക്കെ ഒൻപതില്ലേ? ഓക്കെ, സെഡ് എക്സ് ഒക്കെ ഒൻപതില്ലേ? ഓക്കെ, സിക്സ് ത്രീ ആണ്. ഓക്കെ, സിക്സ് ത്രീ ആണ്. എസ്പഡാസിന് കമ്പാക്ക് ഉണ്ടാവും നോക്കാം എന്തായാലും. ഓക്കെ, എസ്പഡാസിനെ കമ്പാക്ക് ഉണ്ടാവും നോക്കാം. ഓക്കെ, ഫാൽക്കൺ ഫാൽക്കൺ നമ്മളെ ട്രോക്സിന് എടുത്തിട്ടുണ്ട്. ട്രോക്സിന് നമ്മളെ ഫാൽക്കൺ എടുത്തിട്ടുണ്ട്. Okay, three V four situation ആയ. Okay, three V four situation ആണ്. എടാ ജോലി തീർന്നു, ജോലി തീർന്നു. എടാ അറിയാതെ അവൻ ടയർ ചാടിയടാ. ഓക്കെ, ജോന്റെ ഒരു one V one V four ആണ്. Okay, one V four situation ആണ്. ഓക്കെ, ജോന്റെ ഒരു വൺ വി ഫോർ ആണ്. ഓക്കെ, ശിവ നോക്കണം, നൈസായിട്ട് നമ്മളെ ജോലങ്ങ് എടുത്തിട്ടുണ്ട്. സെവൻ ത്രീ ആയിട്ടുണ്ട്, സെവൻ ത്രീ ആയിട്ടുണ്ട്. ഓക്കെ, ഫാൽക്കൺ ഒൻപതില്ല. അതുപോലെ നമ്മളെ അബിക്ക് ഇല്ല, സൈഫറിന് അഞ്ചില്ല, അതുപോലെ ശിവക്ക് എട്ടില്ല. എസ്പഡാസ് നോക്കുകയാണെങ്കിൽ ട്രോക്സിന് മൂന്നില്ല, ജോല് നാലില്ല, അതുപോലെ സെറ്റ് എക്സ് ഒൻപതില്ല, ടൊമാറ്റോ റിസിന് അഞ്ചില്ല. ഓക്കെ, ഈ റൗണ്ട് കൂടി നമ്മളെ ഫാൽക്കൺ ക്രോ എടുക്കുകയാണെങ്കിൽ അവർ ക്വാളിഫൈ ആവേ, അവർ ക്വാളിഫൈ ആവും. അതേപോലെ എസ്പഡാസ് എ ടീം ഔട്ട് ആവുകയും ചെയ്യും. ഓക്കെ, സെഡ് എക്സ് ഡൗൺ ആയി, സെഡ് എക്സ് ഡൗൺ ആയി. ഓക്കെ, ട്രോക്സിനെ നൈസായിട്ട് ബാക്ക് നമ്മൾ ഫാൽക്കൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫാൽക്കൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ സൈഫർ ഡൗൺ ആയി, സൈഫർ ഡൗൺ ആയ, സൈഫർ ഡൗൺ ആയി, ശിവ ഡൗൺ ആയി. ഓക്കെ, എസ്പഡാസിൽ ഇനി ജോലി മാത്രമേ ഉള്ളൂ. ഓക്കെ, ജോലി മാത്രമേ ഉള്ളൂ. ഓക്കെ, ജോലി മാത്രമേ ഉള്ളൂ. ഓക്കെ, ജോലിന്റെ ഒരു one V one one V one one V one. Okay, ജോലിന്റെ ഒരു വൺ വി വൺ ആണ്.
ഓക്കെ, നൈസായിട്ട് സെഡ് എക്സിനെ റിവ്യൂ ആക്കുന്നുണ്ട്. ഓക്കെ, അവർ റിവ്യൂ ആക്കിയ. ഓക്കെ, അവർ അവർ എടാ സെഡ് എക്സ് തീർന്നല്ലേ, എലിമിനേറ്റഡ് ആയല്ലേ. ഓക്കെ, ജോന്റെ ഒരു വൺ വി ത്രീ ആണേ. എടാ ജോന്റെ ഒരു വൺ, എടാ കിട്ടുന്ന കളിയായിരുന്നടാ. എടാ ബേക്കിലടാ. ഓക്കെ, ജോന്റെ ഒരു വൺ വി ത്രീ ആണ്. ഓടാ ഫാൽക്കൺ അടിച്ചിട്ട്. ഓക്കെ, ടൂർണമെൻറ്റിൽ ഫസ്റ്റത്തെ മാച്ചിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫാൽക്കൺ ക്രോ ക്വാളിഫൈ ആയിട്ടുണ്ട്. അതുപോലെ എസ്പഡാസ് എ ടീം ഔട്ടായിട്ടുണ്ട് ടൂർണമെൻറ്റിൽ നിന്ന്. ഓക്കെ, സീൻ കളിയായിരുന്നു, വിഷയം കളി. ഓക്കെ, ഫാൽക്കണിന് പതിനൊന്ന് ഇല്ലടാ. അല്ല അബിക്കിട്ടില്ല, ശിവക്കിട്ടില്ല, അല്ല സൈഫറിന് അഞ്ചില്ല. എസ്പഡാസിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് റൗണ്ടാണ് അവരവിടുത്തെ, മൂന്ന് റൗണ്ടാണ് അവരെടുത്ത്. സെഡ് എക്സ് ഒൻപതിൽ, റസീന ആറിൽ, ജോലി നാലിൽ, റോക്സിനെ മൂന്നിൽ. ഓക്കെ ഓക്കെ എടാ അടുത്ത മാച്ച് ലൈവായിട്ട് നിൽക്കുന്നില്ലേ? റേഞ്ച് റേഞ്ച് ഇഷ്യൂ നല്ല പോലെ ഉണ്ട്. ഓക്കെ ഓക്കെ എടാ അപ്പം ലൈവ് എൻഡ് ചെയ്യാൻ പോവാണേ. ലൈവ് എൻഡ് ചെയ്യാൻ പോവാണ്, വേറൊന്നുകൊണ്ടല്ല, റേഞ്ച് ഒട്ടുമില്ല.